Rakhi RC Achus വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുറച്ച് പച്ചരിയൊക്കെ വെള്ളത്തിയിട്ട് കുതിർത്ത് എല്ലാം ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൾഫിലോട്ട് കൊടുത്തു വിടാനായിട്ട് കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കണം. നാളെയാണ് കൊണ്ടുപോവേണ്ടത്. അപ്പോൾ ഇന്ന് കുറച്ച് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ആ അരി ഇനി പൊടിച്ചെടുക്കണം. കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഇതാണ്. കുറച്ച് കുറച്ചേ ഉണ്ടാക്കണുള്ളൂ, ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഇനി അതിൻ്റെ തയ്യാറെടുപ്പാണ്. പിന്നെ അത് നമ്മുടെ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചായക്ക് പാല്, ചായ ഇടണം, ചായയും കുടിക്കണം, അതിൻ്റെ കൂടെ അരി മിക്സിയിൽ പൊടിച്ചെടുക്കണം. അപ്പോൾ അരി പൊടിച്ചിട്ട് വരാം. ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അരിയെല്ലാം പൊടിച്ചെടുത്തു. ഇതിൽ ഏലക്ക കൂടിയിട്ടാണ് അവസാനം പൊടിച്ചെടുത്തത്. പിന്നെ പഴം അരയ്ക്കാനായിട്ട് ജാറിൽ വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങാക്കൊത്ത് ഉണ്ടാക്കണം. തേങ്ങ പൊട്ടിച്ച് തേങ്ങാക്കൊത്ത് കഷ്ണങ്ങളാക്കിയെടുക്കണം. പഴം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നുറുക്കി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ശർക്കര പനിയൊക്കെ ഒഴിച്ച് ഇത് നല്ലപോലെ ഇനി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് വെള്ളം കുറവാണ്, ഇത് ലൂസ് കുറവ്, കട്ടി കൂടുതലാണെങ്കിൽ ഇച്ചിരി കൂടി ലൂസാക്കണം. അപ്പം അതനുസരിച്ച് ചെയ്താൽ മതി. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു 10-15 മിനിറ്റ് ഇതിങ്ങനെ അടച്ച് വെച്ചേക്കുക. അതിന് ശേഷം നമുക്ക് ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച്, കുഴിയുടെ അര മാത്രമേ എണ്ണ ഒഴിക്കാവൂ. എണ്ണ വെളിച്ചെണ്ണയിലോ നെയ്യിലും, നെയ്യിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഉണ്ണിയപ്പത്തിന് കോരി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് മൊബൈലും കയ്യിൽ പിടിച്ച് എനിക്ക് ഇതിലോട്ട് മാവ് ഒഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഒഴിച്ചതിന് ശേഷം കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉണ്ണിയപ്പം. അപ്പം ഉണ്ണിയപ്പം എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയത് ഒരു വീട്ടിൽ കൊടുത്തു വിട്ടു. ഇതിനി തണുക്കുമ്പോൾ പാക്ക് ചെയ്ത് വെക്കണം. നാളെ ദുബായിൽ കൊടുത്തു വിടേണ്ടതാണ് ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉണ്ണിയപ്പം റെസിപ്പി, ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതുമൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.